തലവേദന പെട്ടെന്ന് മാറാൻ എന്ത് ചേർത്ത് തല മസാജ് ചെയ്യണം? വെള്ളം, തേൻ, നെയ്യ്, എണ്ണ. ഉത്തരം എണ്ണ. ഏത് മൃഗത്തിൻ്റെ ഹൃദയമാണ് മനുഷ്യനിൽ ആദ്യമായി പിടിപ്പിച്ചത്? പന്നി, ആന, നായ, പശു. ഉത്തരം പന്നി. ചായയിൽ എന്തു ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? പൂവ്, പാൽ, ഏലക്ക, ഇഞ്ചി. ഉത്തരം ഏലക്ക. വയറിളക്കം പെട്ടെന്ന് നിൽക്കാൻ ഏറ്റവും നല്ല പഴം? നേന്ത്രപ്പഴം, മുന്തിരി, സപ്പോട്ട, ആപ്പിൾ. ഉത്തരം നേന്ത്രപ്പഴം. ചൂടുള്ള ഭക്ഷണത്തിൽ നിന്ന് നാവ് പൊള്ളിയാൽ ഫലപ്രദമായത്? തേൻ, ഉപ്പ്, തൈര്, പാൽ. ഉത്തരം പാൽ. ക്യാൻസർ തെളിവിൽ US വിപണിയിൽ നിന്നും തിരിച്ചെടുത്ത brand? Pantene, Santoor, Cinthol, Lux. ഉത്തരം പാന്റീൻ. തൊട്ടാൽ പൊള്ളലേൽക്കുന്ന മരം? മഞ്ചാടി, ഓക്ക്, പൈൻ, മഞ്ചിനീൽ. ഉത്തരം മഞ്ചിനീൽ. ഉച്ചയ്ക്ക് എത്ര മണിക്കൂർ ഉറങ്ങിയാൽ ഓർമ്മശക്തി കൂടും? 2 മണിക്കൂർ, 4 മണിക്കൂർ, 1 മണിക്കൂർ, 3 മണിക്കൂർ. ഉത്തരം 1 മണിക്കൂർ. ഓറഞ്ച് തൊലി മണ്ണിലഴുകാൻ എടുക്കുന്ന ഏകദേശ സമയം? 10 വർഷം, 6 മാസം, 5 ദിവസം, 2 മാസം. ഉത്തരം 6 മാസം. ക്യാൻസറിൻ്റെ കോശത്തിനെ ഇരട്ടി വികസിപ്പിക്കുന്ന ഭക്ഷണപദാർത്ഥം? ജീരകം, എണ്ണ, പഞ്ചസാര, ഉപ്പ്. ഉത്തരം പഞ്ചസാര. അമിത ക്ഷീണം മാറാൻ ഏറ്റവും നല്ല പാനീയം? ലെമൺ, ഇളനീർ, സംഭാരം, പാൽ. ഉത്തരം ലെമൺ. ഉറക്കത്തിൽ ശ്വാസം മുട്ടൽ ഉണ്ടാക്കുന്ന ഭക്ഷ്യവസ്തു? പാലപ്പം, ദോശ, റൊട്ടി, ചോറ്. ഉത്തരം റൊട്ടി. ജനിക്കുമ്പോൾ വെളുത്ത പാടുകളുള്ള മൃഗം? കുരങ്ങ്, ആന, കരടി, മാൻ. ഉത്തരം മാൻ. വീടിനകത്ത് വിരിഞ്ഞാൽ കോടീശ്വരയോഗമുള്ള പൂവ്? അരളി, തെച്ചി, റോസ്, മുല്ല. ഉത്തരം റോസ്. ഏത് മത്സ്യം ഉണ്ടാക്കുന്നതിനാണ് ലൈസൻസ് വേണ്ടത്? സാൽമൺ, ബഫർ, ടൂണ, അയില. ഉത്തരം buffer. Thanks for watching. Please subscribe.